മഴയായിക്കോട്ടെ മറ്റെന്തുമായിക്കോട്ടെ, രക്ഷാപ്രവർത്തനത്തിന് ഇത്തരത്തിൽ മലയാളികൾ ഒപ്പമുണ്ടായിരിക്കും. അവർക്ക് കൂട്ടായി തണലായി. ഒരൊറ്റ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ യുഎഇയിലെ മഴയിൽ ഒറ്റപ്പെട്ടവർക്ക് താമസവും ഭക്ഷണവുമൊക്കെ എത്തിക്കുകയാണ് ഇപ്പോൾ മലയാളികളടക്കമുള്ള പ്രവാസികൾ. നിരവധി പേരാണ് സ്വയം സന്നദ്ധരായി എത്തിയിരിക്കുന്നത്. ബുദ്ധിമുട്ടുന്നവരെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ അവരുടെ വീട്ടിലെത്തിച്ചുമൊക്കെ ഇവർ മാതൃകയായി മാറുകയാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഈ സഹായങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. മലയാളികൾ തുടങ്ങിയ റെയിൻ സപ്പോർട്ട് എന്ന ഗ്രൂപ്പ് സഹായ മനസ്കരുടെ വിവിധ രാജ്യക്കാരുടെയും കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. സഹായം ആവശ്യമുള്ളവർക്കും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നവർക്കും ഈ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാൻ സാധിക്കും. ഉടനടി കൈത്താങ്ങായി എത്തും. ഇപ്പോൾ യുഎഇയിലെ മഴ കാരണം നിരവധി പേരാണ് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും വെള്ളം ഇറങ്ങിയിട്ടില്ല, വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. നിരവധി പേരെ തന്നെ ഇപ്പോൾ സുരക്ഷാ ക്യാമ്പിൽ എത്തിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ ഭക്ഷണം നൽകാനും അതുപോലെ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്യാനും മലയാളികളും ഒപ്പമുണ്ട്.